ഈ catfish ഇനത്തിൽപ്പെടുന്ന മുഷീനെ വളർത്താറുള്ളതുകൊണ്ട് നമ്മളോട് പല ഫ്രണ്ട്സും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ബ്രോ ഞാൻ കുറച്ച് പുതിയ മുഷി കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങി, അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് സംഭവം ഫീഡ് എടുക്കുന്നില്ല, അത് എന്ത് ചെയ്യുമെന്നൊക്കെ. മീനിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, മനുഷ്യരുടെ പോലെ തന്നെയാണ്, എല്ലാ സാധനവും കഴിക്കണമെന്നൊന്നുമില്ല. ചില സമയത്ത് അത് പെട്ടെന്ന് ഫീഡ് എടുക്കാൻ തുടങ്ങും, ചില സമയത്ത് പതിയെ ഫീഡ് എടുക്കത്തുള്ളൂ. എൻ്റെ ചില മീനൊക്കെ ഫീഡ് എടുക്കാണ്ട് തന്നെ ചത്തു പോയിട്ടുണ്ട്. ഞാൻ ഒരു ദിവസം ഒരു ഈലിനെ വാങ്ങിയിട്ട് എന്ത് ഫീഡ് കൊടുക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ പലതും ട്രൈ ചെയ്ത് നോക്കി, അതൊന്നും കഴിക്കാണ്ട് ഒരു മാസം കഴിഞ്ഞ് സംഭവം ചത്തും പോയി. അപ്പോൾ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി പറയുവാണ്, ഇപ്പോൾ പുതിയ പുതിയ മീനുകൾ, catfish ആയിക്കോട്ടെ ഏത് മീനായിക്കോട്ടെ, അത് വാങ്ങാൻ നേരത്ത് നിങ്ങൾ ആ കടയിലുള്ള ഓണറിനോട്, ഷോപ്പ് കീപ്പറിനോട് ചോദിക്കുക, എന്തായിരുന്നു അവിടെ എന്ത് തീറ്റ ഈ മീനൊക്കെ കൊടുത്തോണ്ടിരുന്നതെന്ന്. അപ്പോൾ ആ പുള്ളി കൊടുത്ത തീറ്റയൊക്കെ പറയാൻ നേരത്ത് നമുക്ക് തന്നെ ആ ഒരു മീനിൻ്റെ ഇതുവരെയുള്ള ഡയറ്റിനെ പറ്റി ഒരു ഐഡിയ കിട്ടും. അപ്പോഴത്തേക്കും നമ്മൾ ആ മീനുകളെ വാങ്ങി നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ നേരത്ത് നമുക്ക് ആ ഒരു തീറ്റ ആദ്യം കൊടുത്തു തുടങ്ങാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ പെല്ലറ്റിലോട്ട് വേണമെങ്കിൽ കൺവെർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള തീറ്റയിലോട്ട് നമുക്ക് കൺവെർട്ട് ചെയ്യാം. വഴി പുതിയ മീനുകൾ തുടക്കം തന്നെ പട്ടിണി കിടന്ന് ചാവുന്ന നമുക്ക് ഒഴിവാക്കാൻ പറ്റും.